വണ്ടിയുമ്മ പോകുന്ന ശ്രീകുട്ടനെ കണ്ടപ്പോൾ എങ്ങോട്ടേക്കാന്ന് വെച്ചാൽ പോനെന്നോട് പറഞ്ഞ് മൂടാടി പോകാന്ന്. അന്നേരം പറയുന്നത് എനിക്ക് കുറച്ച് മണ്ണും പൂയിന്നും പറയുന്ന സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു അതിനെന്തിനാ ഓളയും കൂട്ടി പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇതിന് വലിയ പ്രശ്നമൊക്കെയാണ്, ഓളയും കൂട്ടി പോയിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചപ്പോൾ പോനെന്നോട് പറഞ്ഞു വെച്ചാൽ മെയിൻ ക്രാഫ്റ്റ് എന്നും പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് കേട്ടോ. പെണ്ണ് അയച്ചാലും മണ്ണ് അയക്കില്ല എന്ന് ആര് പറയുന്നത്? ശ്രീകുട്ടൻ പറയുന്നത്. അങ്ങനെയെല്ലാം കൂടി ഞാളെന്താക്കി അവിടെ എത്തിയതിനു ശേഷമുള്ള വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണും.
അല്ല,
ഹായ്.
ഞങ്ങൾ ഒരു വീടെടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഒരു സാധനമാണ് നിങ്ങളെ പോകുന്ന വഴിക്ക് ഇത് കണ്ടതാണ്.
ആ
അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ്, മൂടാടി പഞ്ചായത്തിൻ്റെ ദേശപ്പുറ.
പഞ്ചായത്തിനടുത്തല്ലേ.
ആ, അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണ് നിങ്ങളെ റേറ്റും കാര്യങ്ങളെല്ലാം എങ്ങനെയാണ്, സർവീസ് എങ്ങനെയാണ്?
ഇവിടുത്തെ എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഈ കൊയിലാണ്ടി
ഒരു 2000 അടി സാധനം ഇപ്പം 2 ദിവസം കൊണ്ട് വേണം.
വേണം. നമ്മൾ വെച്ചാൽ കൊയിലാണ്ടി vadakara ഏരിയയിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഇൻഫ്രാസ്ട്രക്ചറോട് കൂടി വലിയൊരു ക്രഷർ ഡിപ്പോ ആണിത്. അപ്പോൾ നമുക്ക് എന്ന് പറഞ്ഞാൽ ക്രഷറും പിന്നെ നമുക്ക് കോറിയും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിവിടുത്തെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ, അതായത് ഈ ഏരിയയിൽ നിങ്ങൾക്ക് കിട്ടാൻ പറ്റുന്നത് ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നമ്മളിത് ഇവിടെ ചെയ്യുന്നത്. പിന്നെ എങ്ങനെയാ വെച്ചാൽ വണ്ടി, അതായത് നിസാനും കുറേ നമ്മളടുത്ത് 12 വീലും 16 വീലും വണ്ടികളൊക്കെ ഓടുന്നതാണ്.
സിമെൻറ്റും ഉണ്ടല്ലേ നിങ്ങളുടെ അടുത്ത്?
സിമെൻറ്റും ഉണ്ട്, സിമെൻറ്റ് ഐറ്റംസ് ഉണ്ട്. പിന്നെ അങ്ങനെ തന്നെ നമുക്ക് ഹിറ്റാച്ചി സർവീസ് ഉണ്ട്.
ആ
നമുക്ക് കുയ്യാട്ട കീറുന്ന അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഹിറ്റാച്ചി സർവീസ് ഉണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഈ സാധനങ്ങളൊക്കെ കുറഞ്ഞ റേറ്റിൽ കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ വണ്ടീൻ്റെ റേറ്റും നമ്മൾ ഏറ്റവും ചെറിയ റേറ്റിലാണ് നമ്മൾ വണ്ടീൻ്റെ റെൻ്റ് ഇടുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്കൊരു കസ്റ്റമേഴ്സിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഇതിലാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എത്ര പ്രോഡക്റ്റ് വേണമെങ്കിലും നമുക്ക് ഇന്നേക്ക് ഓർഡർ തന്നാൽ തന്നെ നാളെ തന്നെ തിരിച്ചടിക്കാൻ പറ്റുന്ന രീതിയിൽ മെഷർമെൻ്റ് ഒക്കെ കറക്റ്റാണ്.
മെഷർമെൻ്റ് എല്ലാം എങ്ങനെ കറക്റ്റ് ആയിരിക്കുമോ?
നമ്മളെ വണ്ടീൻ്റെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. കാര്യം എന്ന് വെച്ചാൽ വണ്ടീൻ്റെ അളവും കാര്യങ്ങളൊക്കെ പക്കയാണ്. നമ്മളെ വണ്ടികൾ എല്ലാ തരത്തിലുള്ള വണ്ടികളും ഉണ്ട് നമ്മുടെ കയ്യിൽ.
വിളിച്ചു കഴിഞ്ഞാൽ ഡിലേ ഉണ്ടാവും എന്തെങ്കിലും?
ഡിലേ ഒന്നും ഉണ്ടാവില്ല. ഡിലേ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് 24 hours ഇവിടെ സ്റ്റാഫുണ്ട്.
ആ
പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് പല വണ്ടികൾ, എത്ര വണ്ടികൾ വേണേൽ പാർക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നൈറ്റ് ആയാലും ഇവിടുന്ന് നമുക്ക് ലോഡ് ചെയ്യാനും എല്ലാത്തിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളിവിടുന്ന് പ്രൊവൈഡ് ചെയ്യും.
ആ സാധനം എല്ലാം ഫസ്റ്റ് ക്വാളിറ്റി ആണോ?
ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളാണ് എല്ലാ സാധനങ്ങളും. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഓരോ മോഡലിനും, അതായത് ഇപ്പോൾ 20 ആണെങ്കിൽ 20ക്ക് രണ്ട് തരം നമ്മൾ ചെയ്യുന്നുണ്ടത്.
അതെന്താ രണ്ട് തരം?
രണ്ട് തരം എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് പറഞ്ഞാൽ പിന്നെ കല്ലിന് വലിപ്പമുള്ള കല്ലുണ്ട്. കാര്യം വെച്ചാൽ അത് കോൺട്രാക്ടർമാർക്ക് മനസ്സിലാകുന്ന സാധനങ്ങളാണ്. പിന്നെ കല്ലിൻ്റെ വലിപ്പത്തിലും വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് 20 എന്ന് പറഞ്ഞാൽ രണ്ട് മോഡലുകൾ ഇറക്കുന്നുണ്ട്. നമ്മൾ ബാക്കിയുള്ള 1.5 ഇഞ്ചായാലും എല്ലാ സാധനങ്ങളായാലും
അപ്പോൾ കൊയ്യാട്ട് തൊട്ട് ഒരു വീട് ഫുള്ളാകേണ്ട സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
എല്ലാം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ കമ്പി കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അത് നമ്മൾ ചെയ്യും,
വേറെ ആൾ പുറത്ത് നോക്കണ്ട, നിങ്ങൾക്ക് പിന്നെ കോൺട്രാക്ട് തന്ന് നിങ്ങളങ്ങ് സാധനം എത്തിച്ചെന്നോളൂ അല്ലേ?
സാധനം എത്തിച്ചേരും. അത് നമുക്ക് പറഞ്ഞ ടൈമിന് തന്നെ നമ്മൾ എത്തിച്ചേരാനുള്ള റേറ്റ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ പറഞ്ഞില്ലേ.
റേറ്റ് എല്ലാം നിങ്ങൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ലേ?
കാര്യം എന്ന് വെച്ചാൽ ഈ ഏരിയയിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നമ്മളാണ് ഇപ്പോൾ സപ്ലൈ ചെയ്യുന്നത്. പിന്നെ എന്താ വെച്ചാൽ ഇവിടെയുള്ള ഡെലിവറി ചാർജ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വണ്ടി വാടകയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഡെലിവറി ചാർജ് എന്ന് പറയുന്നത്.
ഡെലിവറി ചാർജ് എങ്ങനെയാണ് വരുന്നത് നിങ്ങളെ? അതെ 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 അതെ.
വണ്ടി വാടക നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ചെയ്യുന്നത്. വണ്ടീൻ്റെ മിനിമം വാടക ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ സിമെൻറ്റിൻ്റെ കാര്യങ്ങളും എല്ലാം നമുക്കിവിടെ ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ സോളിഡ് കട്ടകൾ, ഹോളോ കട്ടകൾ എല്ലാം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്.
ആ
പിന്നെ പ്രോഡക്റ്റ് ആണെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് പ്രോഡക്റ്റുകൾ ഇവിടെ ഓൾറെഡി ഉണ്ട്.
അതെ അതെ.
നമുക്ക് എണ്ണാൻ പറ്റാത്ത അത്രയും പ്രോഡക്റ്റുകൾ ഇവിടെ ഓൾറെഡി ഉണ്ട്.
ഞാൻ ഈ ഇത്രയും വലിയ യാർഡ് കണ്ടില്ല.
യെസ്.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നമുക്ക് ചെയ്തു തരികയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഞാൻ ഓർഡർ തരാം.
യെസ്.
ഒന്ന് മാത്രമല്ല, എൻ്റെ കെയർ ഓഫുള്ള എല്ലാ ഓർഡറും നിങ്ങൾക്ക് തന്നെ തരാം.
ഓക്കെ, നമ്മൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ നിങ്ങൾക്ക് ചെയ്യും. നിങ്ങൾക്ക് നല്ല സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. കാരണം നമ്മളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ നിങ്ങളെ ഈ മൈൻക്രാഫ്റ്റിനെ കുറിച്ച് ഞാൻ മുന്നേ കേട്ടിരുന്നു. ഒരുപാട് മെറ്റീരിയൽസും നല്ല റേറ്റ് എല്ലാം അഡ്ജസ്റ്റ് ആണെന്ന് ഞാൻ കേട്ടി. അപ്പോൾ ഞാൻ ശരിക്കും ഇത് കണ്ടില്ല, കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ എടുക്കാം. നിങ്ങളെ ഡീറ്റെയിൽസ് എടുക്കാം. നിങ്ങളെ കാർഡ്, ഓഫീസ്, നിങ്ങളെ ഓഫീസല്ലേ അതല്ലേ?
ആ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് ഒരു ജസ്റ്റ് ഒരു കോള് മാത്രം മതി. ഞങ്ങൾ ജസ്റ്റ് ഒരു കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ എത്തിച്ചേരും സൈറ്റിൽ. നമ്മളെ ഓഫീസാണത്, നമുക്ക് ഓഫീസിലേക്ക് ഇരിക്കാം.
ഓഫീസ് അതല്ലേ അല്ലേ? ആ,
ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഓഫീസിൽ വെച്ച് സംസാരിക്കാം.
ഓക്കെ ഓക്കെ.
ഓക്കെ.
അവിടെയുള്ള സ്റ്റാഫിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ശ്രീകുട്ടൻ നേരെ അടുത്തൊക്കെ പോകുന്ന വെച്ചുകൊണ്ട് ഓഫീസിലേക്ക് പോയിട്ടോ. ഓഫീസിൽ പോയിട്ട് അവിടെ നിന്ന് എന്താക്കി നമുക്ക് വേണ്ടിയ ഓർഡറും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ കൊടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞു ഇന്ന് നമുക്ക് പിന്നെ ബാക്കിയുള്ള ആൾക്കാർക്ക് കൂടിയും പറഞ്ഞു കൊടുക്കേണ്ട ഇതടിയ സ്ഥലം എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടി താലൂക്ക് മൂടാടി എന്ന് പറയുന്ന സ്ഥലത്താണ് മേൻ ക്രാഫ്റ്റ് എന്ന് പറയുന്ന സ്ഥലമുള്ളത്. നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ നിങ്ങൾ എന്താക്കുക അവിടെ നിന്ന് ഓർഡർ ചെയ്യുക. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് എന്താക്കുന്നത് വണ്ടി ചാർജ് വാങ്ങുന്നത്. ഓക്കെ.